എൻ.ഡി.എ കയ്പമംഗലം നിയോജക മണ്ഡലം കൺവെൻഷൻ പെരിഞ്ഞനം എലഗൻസ് ഹാളിൽ നടന്നു. ബിജെപി ദേശീയ സമിതി അംഗം പി.എം. വേലായുധൻ ഉദ്ഘാടനം ചെയ്തു.
ഭാരത് മാതാ.
ഓരോ വീടും കയറി ഇറങ്ങണം, ഒരു വീടും ഒഴിവാക്കരുത്. അത് കമ്മ്യൂണിസ്റ്റ് എന്നോ കോൺഗ്രസ് എന്നോ വ്യത്യാസമില്ലാതെ എല്ലാ വീടും കയറി ഈ കൊച്ചു ചോദ്യം അവരോട് ചോദിച്ചാൽ മതി. ബെന്നി ബെഹനാൻ ജയിച്ചാൽ ആരാണ് പ്രധാനമന്ത്രി? അവർക്കിപ്പോൾ പറയാൻ പറ്റില്ല, അവർക്ക് പ്രധാനമന്ത്രിയായിട്ടില്ല. കാരണം അത്താഴത്തെ ഊണ് കഴിഞ്ഞ് കിടക്കുമ്പോൾ കോൺഗ്രസ്സുകാർ ഹലോ രാഹുൽജി ഗുഡ് നൈറ്റ്, കിടന്നുറങ്ങി. നേരം വിളക്കുമ്പോൾ നന്ദാജി നമസ്കാരം, ഞാൻ കോൺഗ്രസിന് ഇന്നയാളാണ്, ഗുഡ് മോർണിംഗ്, ഞാൻ BJP ചേരുന്നു, ഡൽഹിയിലേക്ക് വരുന്നു. അത്താഴത്തെ ഊണ് കഴിഞ്ഞ് കിടന്ന് ഉറങ്ങി നേരം വെളുക്കുമ്പോൾ BJPയാണ് മുഴുവൻ പേരും. ആ ഒരു അവസ്ഥയിലേക്ക് രാജ്യം എത്തിയിരിക്കുന്നു. ഇത് വെറുതെ എത്തിയതല്ല. കാരണം 10 വർഷക്കാലം നരേന്ദ്രമോദി രാജ്യം ഭരിച്ചു. ആരാണ് നരേന്ദ്രമോദി? ഒരു പാവപ്പെട്ട ചായക്കടക്കാരൻ്റെ മകൻ.
ബിജെപി കയ്പമംഗലം മണ്ഡലം പ്രസിഡന്റ് രാജേഷ് കോവിൽ അധ്യക്ഷത വഹിച്ചു. ഉണ്ണികൃഷ്ണൻ ദർശനത്ത് മുഖ്യപ്രഭാഷണം നടത്തി.
ഇപ്പോ നരേന്ദ്രമോദി മധുരാപുരിയിൽ ശ്രീകൃഷ്ണൻ ജനിച്ച ക്ഷേത്രം തപ്പി കടലിനടിയിൽ പോയിരിക്കുന്നു എന്നാണ് നമ്മളൊക്കെ കണ്ടത്. അദ്ദേഹം കടലിനടിയിൽ പോയി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്നതും അവിടെ മയിൽപീലി സമർപ്പിച്ച് കടലിനടിയിൽ നിന്ന് വരുന്നതൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ അദ്ദേഹത്തിന്റെ അവരുടെ ഒരു കാഴ്ചപ്പാടിൽ പറയുന്നത്, ശ്രീകൃഷ്ണന്റെ മധുരാപുരിയിൽ പൂജ കഴിഞ്ഞ് അവിടെയും നിങ്ങൾ ക്ഷേത്രം പണിത് കഴിഞ്ഞാൽ അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരുമ്പോ ഇന്ത്യയിൽ 500-ൽ മേലെ സീറ്റിൽ BJP വരും. അത് കണ്ടുകൊണ്ടാണ് ഇന്ന് ഞങ്ങളുടെ മുഖ്യമന്ത്രിമാരുടെ മക്കളടക്കം ഇന്ന് നിങ്ങളുടെ പാതയിലേക്ക് വന്നത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ അടുത്ത് വന്ന ഒരു ട്രോൾ വെച്ചിട്ട് പറഞ്ഞു, ഇപ്പൊ നമ്മുടെ നാട്ടിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എല്ലാ പണിക്കും ഉത്തരേന്ത്യക്കാര്. കഴിഞ്ഞ ദിവസം ക്രിമിനലുകളായിട്ടുള്ള ഉത്തരേന്ത്യയിൽ നിന്നുള്ള ആളുകൾ ഏകദേശം 35 ലക്ഷത്തിലധികം ഉത്തരേന്ത്യൻ തൊഴിലാളികൾ, അതിൽ യാതൊരുവിധ കർശന നിർദ്ദേശവും police ഇന്റെ ഭാഗത്തുനിന്ന് കൊടുക്കുന്നില്ല. അവരെ വെരിഫിക്കേഷൻ നടക്കുന്നില്ല. ട്രെയിനിൽ TTRനെ പോലും ടിക്കറ്റ് ചോദിക്കുന്ന ആളെ തള്ളിയിട്ട് കൊല്ലുന്ന അവസ്ഥ ഈ ഉത്തരേന്ത്യയിൽ നിന്ന് വരുന്ന ഹോട്ടലിലും അതുപോലെ കെട്ടിടം പണിക്കും ഹോട്ടൽ ജോലിക്കൊക്കെ വരുന്നവർ ചെയ്യുന്ന ഒരവസ്ഥ നമ്മൾ കാണാം.
BCJS മണ്ഡലം പ്രസിഡന്റ് MV Sudan, BDJS ജില്ലാ പ്രസിഡന്റ് അതുല്യ ഘോഷ്, BJP Edavilangu മണ്ഡലം പ്രസിഡന്റ് സെൽവൻ മണക്കാട്ടുപടി, NDA സ്ഥാനാർത്ഥി KA Unnikrishnan, PS Anilkumar, PK Raveendran, Prince Thalassery, Suresh Pallath, Rajesh Vinkidangi, Rajesh Kottarath തുടങ്ങിയവർ സംസാരിച്ചു.
Marvel agencies. അകത്ത് വേനൽ ചൂട്, പുറത്ത് ഇലക്ഷൻ ചൂട്. ഇനി ചൂടാകാതെ കൂളാകാം മാർവൽ ഏജൻസീസിനൊപ്പം. വെറും 1 രൂപയ്ക്ക് AC വാങ്ങാം, പലിശരഹിത വായ്പാ സൗകര്യത്തോടെ. എല്ലാ ലോകോത്തര കമ്പനികളുടെ AC കൂളറുകൾ അമ്പരപ്പിക്കുന്ന വിലക്കുറവിൽ. ഇതിനു പുറമെ TV, fridge, washing machine തുടങ്ങിയ ഏറ്റവും പുതിയ മോഡലിലുള്ള ഗൃഹോപകരണങ്ങളുടെ വിസ്മയിപ്പിക്കുന്ന collection. Smart phone, tab, laptop എന്നിവ അട്രാക്റ്റീവ് ഓഫറുകളിൽ. ഗിഫ്റ്റ്, ടോയ്സ്, ക്രോക്കറി എന്നിവയ്ക്കായി പ്രത്യേക സെക്ഷൻ. ഇതല്ലേ നിങ്ങൾ കാത്തിരുന്നത്? 26 years of sales and experience. Marvel Agencies, Thrissur Road, Irinjalakuda. Ample car parking available.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.